എല്ലാവരോടും ഞാൻ അംബിക. ഇന്ന് നമുക്ക് അംബിക സ്റ്റിച്ചിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എന്താ ഞാൻ പഠിപ്പിക്കാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലൗസ് ഡിസൈൻ ചെയ്യാം. ബാക്കിൽ നമുക്കിങ്ങനെ എന്താ പറയുക ഉണ്ട ഉണ്ട പോലെ വെക്കണ ഒരു ഇതിലെ തെർമോക്കോൾക്ക് ചെയ്യണ ഒരു ക്ലാസ്സാണ് ഞാനിന്ന് എടുക്കണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്നും പറയണ പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ 9995076342 വിളിക്കുക. ഇന്നിപ്പോൾ ഞാൻ തെർമോക്കോൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വാങ്ങാനായിട്ട് തെർമോക്കോള് നമുക്ക് കടയിൽ നിന്ന് കിട്ടും ഇങ്ങനെ പാക്കറ്റ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പല വലിപ്പം ഉണ്ടാവും ഇത്. അപ്പോൾ പല വലിപ്പം ഉണ്ടാവും എന്നുള്ള ഏകദേശം ഒരേ വലിപ്പത്തിലുള്ളത് എടുക്കാൻ നോക്കുക. അപ്പോഴാണ് നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ട ഉണ്ട പോലെ ആയിട്ടുള്ള ഇതുകളാണ് ഞാൻ ചെയ്യണത്. ഹൈനെക്കിനാണ്, അപ്പോൾ കുറച്ച് കൂടുതൽ വേണം നമുക്ക്. ഹൈനെക്ക് ബാക്ക് ഓപ്പൺ ബ്ലൗസിനാണ് ചെയ്യണത്. അപ്പം എങ്ങനെ ചെയ്യാൻ നോക്കാം നമുക്കിപ്പോൾ. ഞാൻ എന്താ വെച്ചാൽ ഇതുപോലെ നമ്മുടെ ഇതുപോലത്തെ പീസാണ്, കസവിൻ്റെ പീസ്, അത് വെക്കണത് കരയുടെ പീസ് കേട്ടോ. ഇതുപോലെ ബ്ലൗസിൻ്റെ കരയുടെ ഇനി ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഫോട്ടോ ഇടാം. അപ്പം ഇതുപോലെ പീസ് വയ്ക്കും. പിന്നെ അതിൻ്റെ ബോഡി പാർട്ടാണ് ഞാൻ എന്ത് ചെയ്തു, ഒരു വേസ്റ്റ് കഷ്ണം ഇതുപോലെ വെക്കണുണ്ട്. ഇതുപോലെ കണ്ടോ, ഒരു വേസ്റ്റ് കഷ്ണം. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴുകി കഴിയുമ്പോഴായാലും ആ ഒരു അതിന് ശേഷമാണ് ഞാൻ ഈ തെർമോക്കോൾ ഇങ്ങനെ വെക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ ആ വേസ്റ്റ് പീസും കൂടി വെക്കുമ്പോൾ ഇത്തിരി തിക്നെസ് കിട്ടും. അത് തന്നെയല്ല വാഷ് ചെയ്ത് കഴിയുമ്പോൾ കഴുകി കഴിയുമ്പോൾ ഇങ്ങനെ, അല്ലെങ്കിൽ തെർമോക്കോൾ ഇങ്ങനെ ചുങ്ങിപ്പോവും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാനതുപോലെ വയ്ക്കണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ മുകളിൽ നല്ല ഒരു ഉണ്ട പോലെ തന്നെ ഇങ്ങനെ പിടിക്കണം. ഒന്ന് ഷേപ്പ് ചെയ്ത് പിടിച്ചിട്ട് ഇതുപോലെ രണ്ടിഴ നാലിഴയിൽ സൂചി നൂലും കോർത്ത് നല്ലോണം കെട്ടിട്ട് എടുക്കാം കേട്ടോ. അടി താഴെയും കെട്ടിടണം. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചിറ്റണം, നല്ലോണം നന്നായിട്ട് ചിറ്റിട്ട് വീണ്ടും ഒന്നുകൂടിയും കുത്തി പിന്നെ ദേ കെട്ടിടുക. കണ്ടോ? അപ്പം ഇതുപോലെ നല്ല കുഞ്ഞി ഉണ്ടയായിട്ട് കിട്ടിയില്ലേ നമുക്ക്, നല്ല ഇതായിട്ട് കിട്ടിയില്ലേ? അപ്പം നമ്മൾ എന്തായാലും ഒരു തെർമോക്കോൾ മാത്രമല്ല, അതിൻ്റെ മുകളിൽ ഒരു വേസ്റ്റ് പീസും കൂടെ വെക്കണം നമ്മളുടെ ബോഡി പാർട്ടിൻ്റെ. ഇനി ഒരെണ്ണം കൂടിയും കാണിച്ചു തരാം കേട്ടോ. അതുപോലെ എനിക്കൊരു 10-30 എണ്ണമെങ്കിലും ഉണ്ടാക്കണം, അത്രയും കൂടുതൽ വേണം നമുക്ക്. ഇതാ ഇത് ഈ പീസ് എടുത്തു. പിന്നെ എൻ്റെ ഇടയിൽ ഇതേ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒരു പീസ് വെച്ചു. അതിൻ്റെ നടുക്കാണ് ഞാനിനി തെർമോക്കോൾ ഉണ്ടാക്കണം, തെർമോക്കോൾ വെക്കുന്നത്. അതിന് ശേഷം ഇങ്ങനെ നല്ല ഒരു റൗണ്ട് ഷേപ്പിൽ വരാവുന്ന രീതിയിൽ ഇങ്ങനെ പിടിക്കണം. അതിന് ശേഷം നമ്മളിതുപോലെ സൂചി നൂലും കോർക്കുക, കെട്ടിട്ടിട്ടുണ്ടാവണം. ഇങ്ങനെ നല്ലോണം കെട്ടുക, കണ്ടോ?
ഇതുപോലെ ഇനി ഇതുപോലെ കുറേ ഉണ്ടാക്കാനുണ്ട് എനിക്ക്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ഇടാം കേട്ടോ. ശരി, കണ്ടോ, അതിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് മുകളിലേക്ക് നീക്കിയിട്ട് വേണം ഇത് വെക്കാനായിട്ട്. ഇപ്പം ഞാൻ ഒരു 3 എണ്ണം വെച്ചിട്ടുണ്ട്. കണ്ടോ, കുറച്ച് ഇവിടെ അധികം അറ്റത്തേക്ക് വെക്കരുത്. പിന്നെ ഇനിയിപ്പോൾ ഇതെടുക്കാം, നമുക്ക് ഇതുപോലെ ഇതെടുക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ ഇതേ അടുപ്പിച്ച്, പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാലിഞ്ചിൽ വെച്ചാൽ മതി. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡബിൾ മെഷീൻ അല്ലെങ്കിൽ പവർ മെഷീനിലൊക്കെയാണത്. ഇത് സിംഗിൾ മെഷീനിൽ ഇത് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ചെയ്യാനായിട്ട്. ഇതുപോലെ ദേ ഇങ്ങനെ നോക്കാം, കണ്ടോ, ഇങ്ങനെ അടുപ്പിച്ച് വെക്കണം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ദേ ഇത്രയും ഗ്യാപ്പ് ഉണ്ട്, ഇവിടെ അടുപ്പിച്ച് വെക്കാം. കണ്ടോ, ഇങ്ങനെ ഇത് ഈ ഉണ്ട വെക്കുമ്പോൾ ഇതിങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തോളൂ. അല്ലെങ്കിൽ അതങ്ങോട്ട് ഇങ്ങനെ കറക്റ്റ് ഇതിലേക്ക് വരില്ല, നീങ്ങിപ്പോവും. ഇതേ കണ്ടോ, ഇതുപോലെ ഫുട്ട് പൊക്കിയിട്ട് ദേ ഇതിങ്ങനെ ഞാൻ ഒരെണ്ണം ഇത് ചെയ്ത് ഒരു ഇത് ഇങ്ങനത്തെ ഉണ്ട ഇത് വെച്ച് തെർമോക്കോളിൻ്റെ ഈ ബോൾ വെച്ച് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നിർത്തുക. എന്നിട്ട് ഫുട്ട് പൊക്കണം. ഫുട്ട് പൊക്കിയിട്ട് നമ്മൾ ദേ ഇവിടേക്ക് ഇങ്ങനെ ഇതിങ്ങനെ പതുക്കെ വെച്ച് കൊടുത്തിട്ട് കൈ ഒന്ന് ഇങ്ങനെ, അതിന് ശേഷം ഫുട്ട് ഇങ്ങനെ താത്തുക. അതിന് ശേഷം പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത് ഡബിൾ മെഷീനിലാണ്, പവർ മെഷീനിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ദേ ഇതുപോലെ ഇപ്പൊ കണ്ടോ, നമ്മൾ ഇവിടെ ഈ താഴേന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ താഴെ നമ്മൾ എന്ത് വേണം, അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെക്കാനായിട്ട്. അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചു, ഇതുപോലെ അരുവത്ത് കൂടെ മുകളിലേക്ക് വെച്ചു. അതുപോലെ തന്നെ മുകളിൽ വരുമ്പോഴും അറ്റത്തേക്ക് വെക്കരുത്. ഇനി നമുക്കവിടെ നെക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അര ഇഞ്ച് ഇവിടെ ഗ്യാപ്പ് കൊടുക്കണം. ഇനി അതിനുശേഷം നമുക്കിനി പീസ് വെച്ചടിക്കാം. ഇപ്പം നമ്മൾ ഈ മുത്തൊക്കെ പിടിപ്പിച്ചു. ഇവിടെ ഇങ്ങനെ ദേ തെർമോക്കോളിൻ്റെ കണ്ടോ, നല്ല ഭംഗിയിൽ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് പിടിപ്പിച്ചു. പല കളറിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ കരയാണ് കൊടുത്തേക്കണത്, ഈ ബ്ലൗസിൻ്റെ കര ഭാഗമാണ് കൊടുത്തേക്കണത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു 1.5 ഇഞ്ച് വീതിയുള്ള ഒരു പീസ് എടുക്കണം. പീസ് എടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ വെച്ചാൽ ഇതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ കറക്റ്റ് ഇതിൻ്റെ ഈ മുട്ടിൻ്റെ താഴെ വരാവുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഇത് കണ്ടോ, ഇവിടെ ഈ മുട്ടുണ്ട്, ഈ മുട്ടിൻ്റെ ഇവിടേക്ക് ഇതിവിടെ വരാവുന്ന രീതിയിൽ വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മൾ ഇതേ ഇവിടെ വരണം. അപ്പോൾ ഈ പീസ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് കാണില്ലേ, ഇതുപോലെ നമ്മൾ വെച്ചിട്ടാണ് ഈ പീസ് അടിക്കുന്നത്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചടിക്കണം. അപ്പോൾ ഇവിടെ ഈ കെട്ട് കണ്ടോ, ഈ കെട്ടിൻ്റെ ഈ മുകളിൽ കൂടെ വരണം നമുക്ക് സ്റ്റിച്ച് വരാനായിട്ട്. അതേ ഇവിടെ നമ്മളിതിങ്ങനെ കണ്ടോ, ഈ പീസൊക്കെ വെച്ച് അടിച്ച് കുറച്ചിങ്ങോട്ട് താഴത്തേക്ക് ഇടണം കേട്ടോ. ഈ പീസ് താഴേക്ക് ഇവിടെ ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട് താഴ്ഭാഗം. അപ്പോൾ നമ്മൾ കുറച്ച് ഈ പീസ് താഴേക്ക് ഇട്ടിട്ട് ദേ ഇവിടെ ഇങ്ങനെ നമ്മൾ കാലിഞ്ച് വീതിയിൽ ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ നിന്നോട്ടെ, എന്നിട്ട് കാലിഞ്ച് വീതിയിലടിച്ചു. ഇനി എങ്ങനെയാണ് മടക്കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതേ ഇതുപോലെ ഇതിനിങ്ങോട്ട് മടക്കുക. ഈ തയ്യൽ തുമ്പില്ലേ, നമ്മൾ ഇങ്ങനെ എക്സ്ട്രാ ഇട്ടേക്കണ തയ്യൽ തുമ്പിനെ ഇങ്ങോട്ട് മടക്കിയിട്ട് ഇനി എന്ത് വേണം, മേലടി പഠിക്കണം. മേലടി പഠിക്കുമ്പോൾ നമ്മളിങ്ങനെ തിരിച്ചു കണ്ടോ, തിരിച്ചു വരുമ്പോൾ ഇതുപോലെ വരും, നല്ല ഭംഗിയിൽ വരും. അപ്പോൾ നമ്മൾ കുളത്തൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിട്ടിരിക്കും. എന്നിട്ട് ഇവിടെയും ഒരു സ്റ്റിച്ച് കൊടുക്കണം കണ്ടോ, ഇതുപോലെ കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ടും ഒരു സ്റ്റിച്ച് കൊടുക്കണം. ഇവിടെ നമ്മുടെ ഈ തയ്യൽ തുമ്പ് ഇവിടെ നിൽക്കണുണ്ടല്ലോ, ഇനി ബാക്കിലും കൂടെ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ബോൾ ഉണ്ടാക്കിയത് നമ്മൾ ഇവിടെ തെർമോക്കോളിൻ്റെ ഉണ്ട പോലെ ഉണ്ടാക്കിയതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, നല്ല ഭംഗിയിൽ കാണില്ലേ, ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാപ്പില്ലാതെ എല്ലാവരും ഇങ്ങനെ അടുത്തടുത്തായിട്ട് വെക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലും എനിക്ക് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ അത് തന്നെയല്ല, നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളവർ 99950763 വിളിക്കുക. Thank you.